ഞാൻ പറയട്ടെ, യേശു എന്ന മനുഷ്യൻ അവൻ ഒരു രാജ്യത്ത് മാത്രമേ സഞ്ചരിച്ചിട്ടുള്ളൂ, ഇസ്രയേലിൽ. അവൻ്റെ ശുശ്രൂഷയുടെ അവസാനത്തിൽ അവന് പന്ത്രണ്ട് ശിഷ്യന്മാരെ ഉള്ളായിരുന്നു. പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കാനായിട്ട് നൂറ്റി ഇരുപത് പേരെ ഉള്ളായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ സൗഖ്യം പ്രാപിച്ചു. പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച നൂറ്റി ഇരുപത് പേരാണ്. അതൊരു വലിയ ശുശ്രൂഷയായിരുന്നോ? എന്നാൽ അതായിരുന്നു ലോകം കണ്ട ഏറ്റവും വിജയകരമായ ശുശ്രൂഷ. അത് പൊന്നും വെള്ളിയും വിലയേറിയ കല്ലുമായിരുന്നു. ചെവിയുള്ളവൻ കേൾക്കട്ടെ. അവസാന നാളിൽ നമ്മുടെ പണിയുടെ നിലവാരമാണ് പരിശോധിക്കുന്നത്. ഓരോരുത്തന് ഇതിൽ നിങ്ങൾ ഉൾപ്പെടുന്നുണ്ടോ? ഓരോരുത്തൻ പണിത പ്രവൃത്തി പതിനാലാം വാക്യത്തിൽ നിലനിൽക്കുമെങ്കിൽ അവന് അതിന് പ്രതിഫലം കിട്ടും. ക്ഷമിക്കണം, പതിമൂന്നാമത്തെ വാക്യത്തിൽ തീ കൊണ്ട് ശോധന കഴിക്കും. പതിനാലാമത്തെ വാക്യത്തിൽ അത് നിലനിൽക്കുന്നെങ്കിൽ അവന് പ്രതിഫലം ലഭിക്കും. അതാണ് ഒരു കാര്യം. അടുത്തത്, അവൻ്റെ പ്രവൃത്തി കത്തിപ്പോയാൽ അവന് ഛേദം വരും, എന്നാൽ താനോ രക്ഷിക്കപ്പെടും. നിങ്ങൾ പറയും, ഓ എങ്കിൽ പിന്നെ രക്ഷപ്പെട്ടു. നിന്നെക്കുറിച്ച് ലജ്ജ തോന്നുന്നു. നീ നിന്നെ ഒരു ക്രിസ്ത്യാനി എന്നാണ് വിളിക്കുന്നത്. നീ പറയുന്നു നിന്റെ ഒരേ ഒരു താല്പര്യം എങ്ങനെയും രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പോകുന്നതാണ്. ഞാൻ ശരിക്കും വിശ്വസിക്കുന്നു, നീ ലജ്ജ കൊണ്ട് നിന്റെ തല താഴ്ത്തണം. നീ ഇന്നത് ചെയ്യുന്നില്ലെങ്കിൽ നിത്യതയിൽ സ്വർഗത്തിൽ നീ അത് ചെയ്യാനിടയാകും. നീ കാണും നിന്റെ ചുറ്റും അനേകർ അവരുടെ ജീവിതം മുഴുവനും ഹോമിച്ച് കൈസറാണ് കർത്താവെന്ന് അവർ പറഞ്ഞില്ല. അവർ പറഞ്ഞു യേശുവാണ് ഞങ്ങളുടെ കർത്താവ്. സിംഹത്തിന് മുന്നിലേക്ക് അവരെറിയപ്പെട്ടു. ഒന്നാം നൂറ്റാണ്ടിലെ ആദ്യകാല ക്രിസ്ത്യാനികളെ ഒരു വാക്കവർ പറഞ്ഞിരുന്നെങ്കിൽ അവർക്ക് രക്ഷപ്പെടാമായിരുന്നു. അവർ പറഞ്ഞില്ല, യേശുവാണ് കർത്താവ്. നീ അവനോട് ചേർന്ന് അടുത്ത് നിൽക്കുകയാണ്. നീ മനുഷ്യരിൽ മതിപ്പുളവാക്കാനായിട്ട് മറ്റുള്ളവരെ പ്രസാദിപ്പിക്കാനായിട്ട് ജീവിച്ചു. നിനക്ക് വേണ്ടി തന്നെ ജീവിച്ചു. ലോകത്തിൽ നേടാവുന്നൊക്കെ നേടി മരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ചു. ചിന്തിക്കൂ, നിങ്ങൾക്ക് എന്ത് തോന്നും? പൂർണ്ണമായിട്ട് കർത്താവിന് വേണ്ടി ജീവിച്ച ഇങ്ങനെയുള്ള ആളുകളുടെ അടുക്ക നിങ്ങൾ നിൽക്കുമ്പോൾ രക്ഷിക്കപ്പെട്ടുകൊണ്ട് മാത്രം കാര്യമില്ല. ചിന്തിച്ചു നോക്കൂ, നിങ്ങളവിടെ നിൽക്കുകയാണ്. യേശുക്രിസ്തു മടങ്ങി വന്നു അവൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിങ്ങൾ നിൽക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രവൃത്തികളും അവിടെ ശോധന ചെയ്യപ്പെടുകയാണ്. ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഈ സ്ക്രീനിൽ നിങ്ങൾ ജനിച്ചപ്പോൾ മുതലുള്ള എല്ലാ പ്രവൃത്തിയും കാണിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് നീ ജീവിച്ചത്? നിന്റെ ലക്ഷ്യം, നിന്റെ ചിന്ത, മനുഷ്യരോടുള്ള നിങ്ങളുടെ മനോഭാവം, നീ ആളുകളിൽ നിന്ന് മറച്ചു വെച്ച നിന്റെ ആ രഹസ്യ ജീവിതം, വീട്ടിൽ നീ എങ്ങനായിരുന്നു, പണത്തോടും മാനത്തോടുമുള്ള നിന്റെ ആന്തരിക മനോഭാവം, ഇതെല്ലാം അവിടെ കാണിക്കപ്പെടും. ഇതൊരു പ്രത്യേക തരത്തിലുള്ള വീഡിയോ ആണ്. അത് നിന്റെ മനോഭാവവും ലക്ഷ്യവും ഒക്കെ അവിടെ കാണിക്കും. നീ ഇതെല്ലാം കാണുമ്പോൾ എന്തു തോന്നുന്നു നിങ്ങൾക്ക്? എന്നാൽ ജീവിതകാലം മുഴുവനും നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്ത ചിത്രം ഇതായിരുന്നു: ഞാൻ പൂർണ്ണ ഹൃദയമുള്ള ഭക്തനായ ഒരു ക്രിസ്ത്യാനിയാണ്. എന്നാൽ ആ ദിവസം അത് വ്യക്തമാക്കും, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരാളായിരുന്നു. നിന്റെ ശുശ്രൂഷ അതുപോലും നിന്നിൽ തന്നെ കേന്ദ്രീകൃതമായിരുന്നു. അതിൽ നിന്ന് നിനക്ക് കിട്ടിയ ബഹുമാനം, നീ നിന്നെ തന്നെ പുകഴ്ത്തിയത്, ഇങ്ങനെ പല പല കാര്യങ്ങളും അത് കത്തിപ്പോവും. എന്നാൽ നീ രക്ഷിക്കപ്പെട്ടു. സത്യസന്ധമായി പറയുക, നീ കാണുകയാണ് നാൽപ്പത് കൊല്ലത്തെ നിന്റെ ക്രിസ്തീയ ജീവിതം കത്തിപ്പോയി. നീ രക്ഷിക്കപ്പെട്ടു. നീ സന്തുഷ്ടനാണോ? ഞാനല്ല, ഒരിക്കലുമല്ല. ഞാൻ വീണ്ടും ജനിച്ചതിൻ്റെ പതിനാറ് കൊല്ലത്തിന് ശേഷം ഞാൻ കണ്ടെത്തി, ഞാൻ എനിക്ക് വേണ്ടിയാണ്, ദൈവത്തിന് വേണ്ടിയല്ല ജീവിക്കുന്നതെന്ന്. ഞാനന്ന് ശുശ്രൂഷയിലാണോ? ഞാൻ പറഞ്ഞു, കർത്താവെ, ഞാനിതിൽ സഹികെട്ടിരിക്കുന്നു, എനിക്കിങ്ങനെ ജീവിക്കണ്ട. ദൈവവചനം വരച്ചു കാണിക്കുന്ന ആ ജീവിതമാണ് എനിക്ക് വേണ്ടിയത്. മനുഷ്യൻ്റെ മാനത്തിന് വേണ്ടി ഞാൻ ശുശ്രൂഷ ചെയ്യുകയില്ല. നീ മാനിക്കുന്ന ശുശ്രൂഷയാണ് എനിക്ക് വേണ്ടത്. ദൈവം ആയിരിക്കണം എൻ്റെ ശുശ്രൂഷയെ മാനിക്കേണ്ടത്. അതിന് മനുഷ്യൻ്റെ മാനം കിട്ടിയില്ലെങ്കിലും ഞാനത് കാര്യമാക്കുന്നില്ല. നാൽപ്പത് കൊല്ലം മുമ്പ് ഞാൻ ഈ തീരുമാനമെടുത്തപ്പോഴാണ് എൻ്റെ ജീവിതം മാറി മറിഞ്ഞത്. എനിക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി. എന്നെ പരിശുദ്ധാത്മാവ് ഒരിക്കൽ കൂടെ പുതുതായിട്ട് അഭിഷേകം ചെയ്യുവാനായിട്ടിടയായി. ദൈവവചനത്തിലെ കാര്യങ്ങൾ കാണാനായിട്ട് എൻ്റെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അതാണ് അഭിഷേകത്തിൽ കൂടെ എനിക്ക് സംഭവിച്ചത്. മുമ്പ് ഞാൻ അഭിഷേകം പ്രാപിച്ചിട്ടുണ്ട്, എന്നാൽ ഇത് പുതുതായിട്ടുള്ളൊരു അഭിഷേകമായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നാം എല്ലാ ദിവസവും പ്രാപിക്കണം. അതൊരു പ്രാവശ്യത്തെ അനുഭവമല്ല. ഒരു കാലഘട്ടത്തിൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ആത്മീയമായിട്ടുള്ള പിന്മാറ്റത്തിൻ്റെ ആ കാലത്തിന് ശേഷം ഞാൻ പിന്നെയും ആത്മാവിൽ നിറഞ്ഞപ്പം ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവ്, ഇത് ശരിക്കുമുള്ള ഒരു അഭിഷേകമാണെങ്കിൽ പുതിയ നിയമം എനിക്കൊരു പുതിയ പുസ്തകമാകണം. പുതിയ നിയമത്തിൽ മുമ്പ് എനിക്ക് കാണാൻ കഴിയാതിരുന്ന കാര്യം എനിക്ക് കാണാൻ കഴിയണം. ദൈവം എൻ്റെ കണ്ണുകളെ തുറന്നു. ഞാൻ ഒരിക്കലും കാണാത്ത കാര്യം എനിക്ക് പുതിയ നിയമത്തിൽ കാണാൻ കഴിഞ്ഞു. പുതിയ നിയമം മാറ്റപ്പെട്ടത് എങ്ങനെയാണെന്ന് ദൈവം എന്നെ കാണിച്ചു. ഞാനൊരു പഴയ നിയമ ക്രിസ്ത്യാനിയാണെന്നും എന്നെ കാണിച്ചു. എനിക്കൊരു നല്ല ബാഹ്യജീവിതം ഉണ്ടായിരുന്നു. ആ പതിനാറ് കൊല്ലവും എനിക്കൊരു നല്ല ബാഹ്യജീവിതം ഉണ്ടായിരുന്നു. എന്നാൽ ആന്തരിക ജീവിതം അങ്ങനെ ആയിരുന്നില്ല. എൻ്റെ രഹസ്യ ജീവിതം അങ്ങനെ അല്ലായിരുന്നു. കോപം ഒരു വലിയ പാപമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. മറ്റുള്ളവരത് അറിയുന്നില്ലെങ്കിൽ അതിന് ഒരു കുഴപ്പമുള്ളതായിട്ട് ഞാൻ ചിന്തിച്ചില്ല. മറ്റുള്ളവരുടെ മാനം അന്വേഷിക്കുന്ന ഒരു പാപമായിട്ട് എനിക്ക് തോന്നിയില്ല. അല്പം സ്വയപ്രശംസ നടത്തുന്നത് അതേപ്പറ്റിയൊന്നും എനിക്കറിയില്ലായിരുന്നു. അതെത്ര ഗുരുതരമാണെന്ന് ഞാൻ കണ്ടു. ഈ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് യേശു മരിച്ചത്. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഏതോ കാര്യത്തിന് വേണ്ടി ഞാൻ എന്നെ തന്നെ പുകഴ്ത്തിയതുകൊണ്ട് യേശു മരിച്ചു. ഓ, നിങ്ങൾക്ക് മനസ്സിലാകും എത്ര ഭയാനകമായ പാപമാണ് സ്വയപ്രശംസ എന്നുള്ളത്. നിങ്ങളതിനെ വെറുക്കാൻ തുടങ്ങും.
അപ്പോഴാണ് ഞാനിത് കാണാനായിട്ട് തുടങ്ങിയത്. എന്താണ് പൊന്നും വെള്ളിയും വിലയേറിയ കല്ലും കൊണ്ടുള്ള പണി? അത് ദൈവത്തിൽ കേന്ദ്രീകൃതമായ ജീവിതമാണ്. ഞാൻ വിശ്വസിക്കുന്ന ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, മിക്കവാറും എല്ലാവരും തന്നെ രക്ഷിക്കപ്പെട്ടവരാണ്. എന്നാൽ നിങ്ങൾ നൂറ്റമ്പത് ഡിഗ്രി തിരിഞ്ഞവരാണോ? നിങ്ങൾക്കറിയാമോ, കിഴക്കൂന്ന് പടിഞ്ഞാറേക്ക് തിരിയാൻ നിങ്ങൾക്ക് നൂറ്റമ്പത് ഡിഗ്രി തിരിയണം. സ്വയകേന്ദ്രീകൃത ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും ദൈവകേന്ദ്രീകൃതമായ ജീവിതത്തിലേക്ക്. അതാണ് നൂറ്റമ്പത് ഡിഗ്രി തിരിയുന്നത്. അനേക ക്രിസ്ത്യാനികളുടെയും മാനസാന്തരം അത് പൂർണ്ണമല്ല. ഒരുപക്ഷെ തൊണ്ണൂറ് ഡിഗ്രി, പകുതി ഇവിടെ പകുതി അവിടെ. ചിലർ കുറച്ചുകൂടെ നൂറോ നൂറ്റി ഇരുപതോ ഡിഗ്രി. നിങ്ങൾ ശരിക്കും മാനസാന്തരപ്പെട്ടില്ല. അതുകൊണ്ടാണ് ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടാത്തതായിട്ട് നിങ്ങൾ കാണുന്നത്. ഉദാഹരണത്തിന്, ഒന്നിനെപ്പറ്റിയും വിചാരപ്പെടരുത്, എപ്പോഴും സന്തോഷിപ്പീൻ. ഇത് പുതിയ നിയമത്തിലെ കൽപ്പനകളാണ്. പഴയ നിയമത്തിൽ ഇത് കാണാനേ കഴിയില്ല. ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്ന ഈ കൽപ്പനകൾ പഴയ നിയമത്തിൽ കാണാനേ കഴിയില്ല. കാരണം പഴയ നിയമത്തിൽ അങ്ങനെ ജീവിക്കാൻ പറ്റുമായിരുന്നില്ല. ഫിലിപ്പിയർ നാലിന് നാല്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. പഴയ നിയമത്തിൽ എങ്ങുമില്ല. കാരണം അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവില്ലായിരുന്നു. ഒന്നിനെപ്പറ്റി വിചാരപ്പെടരുത്. ഫിലിപ്പിയർ നാലിൻ്റെ ആറ്, പഴയ നിയമത്തിൽ എങ്ങുമില്ല. ഫിലിപ്പിയർ രണ്ടിൻ്റെ പതിനാലും പതിനഞ്ചും, സകലതും പിറുപിറുപ്പും വാദവുമില്ലാതെ ചെയ്യുവീൻ. ഈ ഒറ്റ വാക്യം നിങ്ങൾ അനുസരിച്ചാൽ നിങ്ങളുടെ കുടുംബജീവിതം എങ്ങനെയായിരിക്കും എന്ന് ചിന്തിക്കാൻ കഴിയുമോ? അത് ഭൂമിയിലെ സ്വർഗമായിരിക്കും. നിങ്ങളുടെ കുടുംബം അങ്ങനെ ആകരുതെന്ന് ആരാ ആഗ്രഹിക്കുന്നത്? പിശാചാണോ? ഈ കാര്യത്തിൽ നിന്റെ ജീവിതത്തിൽ അവൻ ജയിച്ചില്ലേ? കാരണം ആ വാക്യം നിങ്ങൾ ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. സകലതും പിറുപിറുപ്പും വാദവുമില്ലാതെ ചെയ്യുവീൻ. അതൊരു ഉപദേശമാണോ? അല്ല, കൽപ്പനയാണോ? നിങ്ങൾ ദൈവത്തിൽ കേന്ദ്രീകൃതമായി ജീവിക്കുന്നവനാണെങ്കിൽ ഇത് സാധ്യമാണ്. എന്നാൽ നിങ്ങളുടെ മാനസാന്തരം പൂർണ്ണമല്ലെങ്കിൽ ഇത് അസാധ്യമാണ്. യേശുവിൻ്റെ ജീവിതം പൂർണ്ണമായും പിതാവിനെ പ്രസാദിപ്പിക്കുന്നതിൽ കേന്ദ്രീകൃതമായിരുന്നു. അതുകൊണ്ട് പിതാവ് യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത് നമ്മുടെ പാപത്തിനു വേണ്ടി മരിക്കാൻ മാത്രമല്ല, മനുഷ്യൻ എങ്ങനെ ജീവിക്കണം നമ്മെ കാണിച്ചു തരാൻ കൂടിയാണ്. അത് പൂർണ്ണമായിട്ടും ദൈവത്തിൽ കേന്ദ്രീകരിച്ചായിരിക്കണം. അതെത്ര പ്രയാസമാണെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അല്ല. മറ്റുള്ളവരുണ്ടാക്കിയ എത്ര പണം യേശു സമ്പാദിച്ച് കാണുകയില്ല. നിങ്ങൾ ചിന്തിക്കുന്നോ പണം സമ്പാദിക്കുന്നതാണ് ഏറ്റവും പ്രധാനമെന്ന്? അതിനുവേണ്ടി മാത്രമാണോ നമ്മൾ ജീവിക്കേണ്ടത്? യേശു വളരെ പ്രശസ്തനായ ഒരാളായിരുന്നില്ല. അവനെ ആളുകൾ ബേൽസബേലെന്നും ഭൂതങ്ങളുടെ തലവനെന്നും അങ്ങനെ പല പേരുകളുമാണ് അവനെ വിളിച്ചത്. അവസാനം അവനെ ക്രൂശിൽ തറച്ചു കൊന്നു. നിന്നെക്കുറിച്ച് ആരും അങ്ങനെയൊന്നും പറയുന്നില്ല. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ ഈ വാക്യം ഞാൻ വായിച്ചപ്പോൾ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഈ ജോലി, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നാം മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചും വാക്യങ്ങളിൽ നിങ്ങൾ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഒരു ശിഷ്യൻ ഒരിക്കലും ഒരു ഗുരുവിന് മീതെയല്ല, നമുക്കതറിയാം. ഒരു ദാസൻ തൻ്റെ യജമാനു മീതെയല്ല, അത് നമുക്കറിയാം. അതുകൊണ്ട് ഒരു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത്രയേ ഉള്ളൂ, അവൻ്റെ ഗുരുവിനെ പോലെ ആകുക. ഒരു ദാസനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ യജമാനെ പോലെ ആയാൽ മതി. ഇവിടെ അവൻ എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? അവർ വീട്ടുടയവനെ ബേൽസബേലെന്ന് വിളിച്ചു എങ്കിൽ ഭൂതങ്ങളുടെ തലവൻ അവൻ്റെ വീട്ടുകാരെ എത്രയധികം എത്രയധികം അതിലെത്രയോ അധികം അവൻ്റെ വീട്ടുകാരെ അങ്ങനെ വിളിക്കും. നിങ്ങളൊരു ശിഷ്യനായിരിക്കുന്നതുകൊണ്ട് മറ്റുള്ളവർ നിങ്ങളെ വിളിച്ചിട്ട പേരുകൾ എന്താണ്? നീ അവൻ്റെ വീട്ടുകാരനാണോ എന്ന് ഞാൻ പറയാം. നിങ്ങൾ യേശുവിന് വേണ്ടി നിന്നുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ മോശം വാക്കുകൾ വിളിച്ചിട്ടുണ്ടോ? ഞാൻ പറയട്ടെ, എന്നെ വിളിച്ചിട്ടുണ്ട്. എന്നെ ആളുകൾ ദുരുപദേഷ്ടാവ്, കള്ളപ്രവാചകൻ, പിശാച്, പിശാചിന്റെ മോൻ, സർപ്പങ്ങളുടെ തലവൻ, ആത്മീയ ഭീകരവാദി, ഇങ്ങനെ പല പേരും. ഞാൻ യേശുവിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. എൻ്റെ ഗുരുവിനെ അവർ ഭൂതങ്ങളുടെ തലവനെന്ന് വിളിച്ചു. നിങ്ങളത് വായിച്ചിട്ടുണ്ടോ? മത്തായി പത്തിൻ്റെ ഇരുപത്തഞ്ച്.